Hi hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ. ഈ റംദാനിലും സമ്മറിലും ഒക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ ഫ്രൂട്ട്സ് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ജ്യൂസ് തയ്യാറാക്കിയെടുക്കാനായിട്ട് കഴിയും. ആദ്യം തന്നെ നമ്മൾ ക്ലീനാക്കി കട്ട് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് പൈനാപ്പിളാണ്. പൊതുവേ നമുക്ക് പൈനാപ്പിൾ കട്ട് ചെയ്ത് അതിൻ്റെ മുള്ളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നല്ല പാടാണ് അല്ലേ? അപ്പം അത് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ പൈനാപ്പിൾ വൃത്തിയാക്കി എടുക്കാനായിട്ട് കഴിയും. ആദ്യം ഞാൻ പൈനാപ്പിളിൻ്റെ ആ രണ്ട് ഭാഗത്തുമുള്ളത് കുറച്ച് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ദേ ഇതുപോലെ സർക്കിളിൽ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുള്ള് കളഞ്ഞെടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പൈനാപ്പിളിൻ്റെ മുള്ളുള്ള ഭാഗത്ത് നിന്ന് കുറച്ച് ഉള്ളിലേക്ക് മാറ്റി കത്തി ഉപയോഗിച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് സർക്കിളിലൊന്ന് കറക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും കേട്ടോ. ചെറിയ കുട്ടികൾക്ക് പോലും ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ദേ നോക്കി എത്ര ഭംഗിയായിട്ടാണ് നമ്മൾ പൈനാപ്പിൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതെന്ന്. ഇനി മറ്റൊരു രീതി കൂടിയുണ്ട്. രണ്ടാമത്തെ രീതിയിൽ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരറ്റത്ത് നിന്ന് ദേ ഇതുപോലെ കത്തി ഉപയോഗിച്ചിട്ട് നമുക്കിതിൻ്റെ മുള്ള് ചെത്തിക്കളയാവുന്നതാണ്. ഇതും വളരെ എളുപ്പമാണ് കേട്ടോ. ഇപ്പം കാണിച്ച ഈ രണ്ട് രീതിയിൽ നിങ്ങൾ ഏത് രീതിയാണ് ഉപയോഗിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. ഇനി നമുക്ക് ആ സെൻറ്ററിലുള്ള പൂഞ്ഞ് കൂടി ഒന്ന് കളയണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജ്യൂസ് അടിക്കുന്ന സമയത്ത് നമ്മുടെ നാവിനൊക്കെ നല്ലൊരു ചൊറിച്ചിലുണ്ടാവും കേട്ടോ. അത് ഞാൻ ആദ്യം ചെയ്തതുപോലെ കത്തി ഉപയോഗിച്ചിട്ട് ദേ ഇതുപോലെ സർക്കിളിലൊന്ന് കറക്കിയെടുക്കുകയാണ്. അപ്പോൾ അതേ നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ അങ്ങ് പ്രിസർവ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആവശ്യമുള്ളപ്പോൾ നമുക്ക് എടുത്തിട്ട് ജ്യൂസ് തയ്യാറാക്കിയെടുത്താൽ മതി. ഇപ്പം ഞാൻ 2 ദിവസത്തേക്കാണ് വെക്കുന്നത്. ഇനി നിങ്ങൾ ഒരാഴ്ചയിൽ കൂടുതൽ നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഇതിൽ കുറച്ച് പഞ്ചസാര കൂടെ ചേർക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കേടാവാണ്ട് നമുക്ക് ഏകദേശം ഒരു മാസം വരെയൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് കഴിയും കേട്ടോ. ഈ ഒരു രീതിയിൽ ഫ്രൂട്ട്സ് എല്ലാം ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഫ്രീസറിലാണ് കേട്ടോ. ഇനി നമ്മൾ മിക്ക വീട്ടിലും കാണുന്ന ഒന്നാണ് പഴം വാങ്ങിക്കൊണ്ട് വന്നാൽ പെട്ടെന്ന് പഴുത്ത് പോയിട്ട് അതിൻ്റെ തോലൊക്കെ വല്ലാണ്ട് കറുത്ത് കഴിഞ്ഞാൽ ആരും തന്നെ ഉപയോഗിക്കില്ല. പിന്നെ നമ്മളത് തൂക്കി പുറത്ത് കളയാറാണ് പതിവ്. പക്ഷേ നല്ലപോലെ പഴുത്ത പഴങ്ങൾ ദേ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് സിപ്ലോക്ക് ബാഗിലാക്കി ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്തെടുത്ത് ഷേക്കായാലും ജ്യൂസായാലും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഫ്രോസൺ ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ഉപയോഗിച്ചിട്ട് ഷേക്ക് തയ്യാറാക്കിയെടുക്കുകയാണെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്കൊരു ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ജ്യൂസ് ആവശ്യമുള്ള സമയത്തൊക്കെ നമുക്ക് ടക്കീന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് കഴിയും. സിപ്ലോക്ക് ബാഗിൽ നമ്മൾ വെക്കുമ്പം ഒട്ടും തന്നെ എയർ അതിനുള്ളിൽ ഇല്ലാണ്ട രീതിയിൽ വേണം പാക്ക് ചെയ്ത് വെക്കാനായിട്ട്. ഇനി നമുക്ക് മൂസമ്പി തോല് കളഞ്ഞിട്ട് എങ്ങനെയാണ് ഫ്രോസൺ ചെയ്ത് വെക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് മൂസമ്പിയുടെ ഞെട്ടിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ച് ഉള്ളിലേക്ക് കടത്തി കട്ട് ചെയ്തിട്ട് ദേ ഇതുപോലെ ഒന്ന് താഴ്ഭാഗം വരെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ അതേ രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കും.
ഇനി നമുക്ക് ഇതേ രീതിയിൽ തന്നെ നമ്മളിപ്പം കട്ട് ചെയ്തതിൻ്റെ എതിർവശത്തും രണ്ട് സൈഡിലും ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഉള്ളിലേക്ക് ഇറക്കി കട്ട് ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ മൂസമ്പിയുടെ നീര് നഷ്ടപ്പെടും. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ പഴമൊക്കെ തോല് കളഞ്ഞെടുക്കുന്നത് പോലെ തന്നെ മൂസമ്പി ദേ ഈ ഒരു രീതിയിൽ തോല് കളഞ്ഞ് എടുക്കാവുന്നതാണ്. അതിനുശേഷം ഞാനിതൊരു ഡപ്പയിലാക്കിയിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാറാണ് പതിവ്. ഒരാഴ്ചയിൽ കൂടുതൽ നിങ്ങൾ സ്റ്റോർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രിസർവേറ്റീവായിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര കൂടി ഇതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിലല്ലാണ്ട് നമുക്ക് മൂസമ്പി തോല് കളഞ്ഞെടുക്കാനായിട്ട് അതിൻ്റെ ഞെറ്റിൻ്റെ ഭാഗം ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് ഓറഞ്ചിൻ്റെയൊക്കെ തോല് കളയുന്നത് പോലെ തന്നെ വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. രണ്ടും വളരെ എളുപ്പമുള്ള മെത്തേഡാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് ഫോളോ ചെയ്യാവുന്നതാണ്. നമ്മളിൽ മിക്ക ആളുകൾക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് അനാറ് വൃത്തിയാക്കിയെടുക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം നമ്മൾ വൃത്തിയാക്കി കഴിയുമ്പം കയ്യിൽ നിറച്ചും കറ വരും അല്ലേ? അപ്പോൾ അതുണ്ടാവാണ്ടിരിക്കാനായിട്ട് അനാറ് വൃത്തിയാക്കുന്നതിന് മുമ്പ് ദേ ഇതുപോലെ കുറച്ച് എണ്ണ കയ്യിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കറ നമ്മുടെ കയ്യിലുണ്ടാവില്ല കേട്ടോ. ഈ ഒരു ചൂട് സമയത്ത് പ്രത്യേകിച്ച് നമ്മുടെ റമദാൻ്റെ നൊയമ്പൊക്കെ മുറിക്കുന്ന സമയത്ത് അനാറിൻ്റെ ജ്യൂസൊക്കെ നമ്മൾ തയ്യാറാക്കി കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ഷീണമൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് നല്ലതാണ് കേട്ടോ. ആദ്യത്തെ രീതിയിൽ നമ്മൾ അനാറ് ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ ദേ ഇതുപോലെ നടുക്ക് വെച്ച് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് അതിൻ്റെ സ്കിന്നൊന്ന് സോഫ്റ്റാക്കി കൊടുക്കണം. ദേ ഇതുപോലെ ഉള്ളിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അനാറ് പെട്ടെന്ന് തന്നെ അടർത്തിയെടുക്കാനായിട്ട് കഴിയും. ദേ ഈ ഒരു രീതിയിൽ നമ്മൾ കയ്യിൽ എണ്ണ തേച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ കയ്യിൽ ഒട്ടും തന്നെ കറയൊന്നും ഉണ്ടാവത്തില്ല. വളരെ എളുപ്പത്തിൽ അനാറ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ടും കഴിയും. എല്ലാ സൈഡിൽ നിന്നും ഞാൻ ദേ ഇതുപോലെ ഉള്ളിലേക്ക് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് തിരിച്ച് വെച്ചിട്ട് കുറച്ച് കട്ടിയുള്ള എന്തെങ്കിലും ഉപയോഗിച്ചിട്ടൊന്ന് തട്ടിക്കൊടുക്കുകയാണെങ്കിൽ ഇതിനുള്ളിലുള്ള അല്ലികളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് അടർത്തിയെടുക്കാനായിട്ട് കഴിയും. ദേ കണ്ടില്ലേ ഓരോ അല്ലികളായിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് വീഴുന്നത്. അപ്പോൾ ഇനി മുതൽ അനാറ് ക്ലീൻ ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ കയ്യിൽ കറയാവുമെന്ന് കരുതിയിട്ട് വാങ്ങാണ്ടും ജ്യൂസ് തയ്യാറാക്കാണ്ടും ഇരിക്കരുത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് നമ്മുടെ അനാറ്. ദേ അങ്ങനെ നമ്മൾ രണ്ട് പീസും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഏതെങ്കിലും ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാവുന്നതാണ്. അനാറ് ഞാൻ ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാറില്ല കേട്ടോ, ഫ്രിഡ്ജിലാണ് വെക്കാറ്. കാരണം ഫ്രീസറിൽ വെച്ചാൽ പെട്ടെന്ന് അതിൻ്റെ കളറൊക്കെ നഷ്ടപ്പെട്ടിട്ട് ടേസ്റ്റൊക്കെ വ്യത്യാസം വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അനാറ് അടർത്തിയെടുത്താൽ 2-3 ദിവസത്തിനുള്ളിൽ ജ്യൂസ് തയ്യാറാക്കാറുമുണ്ട്. ഇനി നമുക്ക് അനാർ എങ്ങനെയാണ് രണ്ടാമത്തെ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ ആ ഒരു പൂവിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അത് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഞെട്ടിൻ്റെ ഭാഗമല്ല, അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡിലുള്ള ഭാഗം. അതിനുശേഷം നടുക്കുള്ള ആ ഒരു കോർ പോർഷനും നമ്മൾ കളയുന്നുണ്ട്. ഇനി നമുക്ക് സൈഡുകളിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് കടത്തിയിട്ട് ദേ ഈ ഒരു രീതിയിൽ താഴ്ഭാഗം വരെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം.
ഒരുപാട് ഉള്ളിലേക്ക് കത്തി കടത്തിയിട്ട് കട്ട് ചെയ്തെടുക്കരുത്. ദേ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഞാൻ ഒരു 4-5 വശത്ത് നിന്ന് ദേ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ദേ ഇതുപോലെ ഇതളുകളായിട്ടൊന്ന് വിടർത്തിയെടുക്കാം. ഇനി ഇത് തിരിച്ച് വെച്ചിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ കുറച്ച് കട്ടിയുള്ള എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒന്ന് തട്ടിക്കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അനാറെല്ലാം വളരെ ഈസി ആയിട്ട് അടർത്തിയെടുക്കാനായിട്ട് കഴിയും. എനിക്ക് പേഴ്സണലി ഈ ഒരു രീതിയാണ് കേട്ടോ ഇഷ്ടം. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമ്മുടെ അനാറൊന്നും മുറിഞ്ഞു പോവുകയൊന്നും ചെയ്യത്തില്ല. ഫ്രൂട്ട് സാലഡൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഈ ഒരു രീതിയാണ് കേട്ടോ നല്ലത്. കാരണം മറ്റേ രീതിയിലാകുമ്പോൾ നമ്മുടെ അനാറൊക്കെ മുറിഞ്ഞു പോകും. ഇനി നമുക്ക് ആപ്പിൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്ത് വെക്കുന്നതെന്ന് നോക്കാം. ആപ്പിളിൻ്റെ ഉള്ളിലുള്ള അരിയൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുവാണെങ്കിൽ വിഷമാണെന്നാണ് പറയുന്നത്. അപ്പം അത് ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു കുപ്പിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിൻ്റെ നടുക്ക് ഭാഗത്ത് നിന്ന് ഞാൻ ചെറിയൊരു പോർഷൻ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. നമുക്ക് മാർക്കറ്റിൽ ആപ്പിൾ പീലറൊക്കെ കിട്ടാറുണ്ട്. ഇനിയിപ്പോൾ അതില്ലാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ടിപ്പ് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ആ കുപ്പിയുടെ രണ്ട് സൈഡും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നടുക്കുള്ള ഈ ഒരു പോർഷൻ മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും കൂടി നമുക്ക് വേണ്ട, ഇതിൽ നിന്ന് ചെറിയൊരു ഭാഗം മാത്രം മതി. നടുക്കൂടെ കട്ട് ചെയ്ത് ഒരു ഷീറ്റ് പോലെ ആക്കിയതിന് ശേഷം അതിൻ്റെ ചെറിയൊരു പോർഷൻ മാത്രം ദേ നടുക്ക് വെച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ദേ ഇത്രയും മാത്രം മതി. ഇനി നമുക്ക് ഇത് ചെറുതായിട്ട് ഉള്ളിലേക്കൊന്ന് മടക്കി എടുക്കണം. ഈ ഒരു രീതിയിൽ മടക്കിയെടുത്തതിന് ശേഷം ഏതേലും ഒരു വശത്ത് മാസ്കിംഗ് ടേപ്പ് വെച്ച് നല്ലപോലെ ടൈറ്റായിട്ട് നമുക്ക് ഒന്ന് ഒട്ടിച്ചെടുക്കണം. നമ്മളിങ്ങനെ ഒട്ടിച്ചെടുക്കുന്നത് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വീണ്ടും വിടർന്ന് വരാതിരിക്കാൻ വേണ്ടിയാണ്. എത്ര ടൈറ്റായിട്ട് ഒട്ടിക്കാമോ ആ ഒരു രീതിയിൽ നല്ല ടൈറ്റായിട്ട് തന്നെ ഒട്ടിച്ചെടുത്തോളൂ. ഇനി നമുക്ക് ടേപ്പ് കവർ ചെയ്യാത്ത ആ ഒരു വശം ഉപയോഗിച്ചിട്ട് ആപ്പിളിൻ്റെ ഉള്ളിലെ അരി എടുത്ത് കളയാവുന്നതാണ്. ആപ്പിളിൻ്റെ ഞെട്ടിൻ്റെ ഭാഗത്ത് ദേ ഇതുപോലെ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആപ്പിളിനുള്ളിലുള്ള അരിയൊക്കെ നമ്മുടെ ഈ ഒരു പൈപ്പിനുള്ളിലായിക്കോളും. ദേ ഈ ഒരു രീതിയിൽ വളരെ എളുപ്പമായിട്ട് ആപ്പിളിനുള്ളിലുള്ള അരിയെല്ലാം കളഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. അതിലാണെന്നുണ്ടെങ്കിൽ ജ്യൂസ് തയ്യാറാക്കി എടുക്കാം. ഇങ്ങനെ നമ്മൾ വട്ടത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആപ്പിൾ ഇഷ്ടമില്ലാത്ത കുട്ടികൾ വരെ തീർച്ചയായിട്ടും കഴിച്ചോളും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഡിന്നർ പാർട്ടിയൊക്കെ നടത്തുന്ന സമയത്ത് ദേ ഇതുപോലെയൊക്കെ നമുക്ക് ആപ്പിൾ കട്ട് ചെയ്തിട്ട് ഗാർണിഷ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഞാനിപ്പം കുറച്ച് വലുതായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഞാനിത് സ്റ്റോർ ചെയ്യാനായിട്ട് ഒരു ബോക്സിലേക്ക് മാറ്റിയിട്ട് കുറച്ച് പഞ്ചസാര കൂടി ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഞാനിത് ഒരാഴ്ച കഴിഞ്ഞിട്ട് മാത്രമാണ് എടുത്തിട്ട് ജ്യൂസൊക്കെ തയ്യാറാക്കുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മളിങ്ങനെ പഞ്ചസാര ഇട്ട് വെക്കുകയാണെങ്കിൽ ആപ്പിളിൽ ഒട്ടും തന്നെ കളർ ചേഞ്ച് ആവത്തില്ല കേട്ടോ. സാധാരണ നമ്മൾ ആപ്പിൾ മുറിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പം കറുത്ത് പോകാറുണ്ട്. നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞെടുത്താൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.